ഞാൻ പറഞ്ഞല്ലോ.
അത് അത് പറയാം, ചോദിക്കൂ.
മാനേജർ
അട്ടായം.
അട്ടയം നമ്മൾ മാനേജർ അല്ല, അട്ടയം കൂട്ടുകാരായിട്ട് നിപ്പുണ്ട്. വർക്കുകളായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കൂടുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്, സിനിമകൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഡബിങ്ങായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്. പക്ഷേ നമ്മുടെ കല്യാണം പ്രോഗ്രാംസുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പോകുന്ന പ്രോഗ്രാംസ് ഉണ്ട്, കല്യാണം ഫുട്ബോളിൻ്റെ പ്രോഗ്രാംസ്, പിന്നെ ഇനാഗ്രേഷനൊക്കെ പോകുന്നുണ്ട്. അപ്പം അങ്ങനത്തെ പരിപാടികൾക്ക് പുള്ളി വിളിക്കില്ല, കാരണം പുള്ളിയുടെ ഈ ഫണ്ടിങ്ങിൻ്റെ പ്രോബ്ലം ഉണ്ട്. കാരണം ഇപ്പോൾ വിഷ്ണു ഉണ്ട്, പിന്നെ ബ്രൈറ്റ് ഉണ്ട്, വിനീതേട്ടൻ, പിന്നെ ആശിഷ് ചേട്ടൻ, ആദർശ് ചേട്ടനൊക്കെയാണ് എൻ്റെ മാനേജറായിട്ട് നിൽക്കുന്നത്. കാരണം എനിക്ക് ഡെയിലി പതിനായിരം രൂപ കിട്ടുമ്പോൾ അതിനനുസരിച്ച് ചിലവുണ്ട്, മനസ്സിലായോ?
അഞ്ച് മാനേജറാ പേര് പേര് കൊടുക്കാം.
ആ ആശിഷ്, ആദർശ്, ബ്രൈറ്റ്, നീ, വിനീതേട്ടൻ. അപ്പൊ അഞ്ചു പേര് നമ്മുടെ കൂടെ ഉണ്ട്. പക്ഷെ എപ്പോഴും കൂടെ നിൽക്കുന്ന പുള്ളിയാണ്. കാരണം എല്ലാവർക്കും മറ്റേ ടൈമായിട്ട് ഷെഡ്യൂൾ ചെയ്യാൻ പറ്റില്ല. പലരുടെ കൂടെ നമ്മൾ വർക്ക് ചെയ്യണേ. കാരണം നമ്മുടെ കൂടെ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ, ഒരു ബെൽറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നിൽക്കുകയുള്ളൂ. കാരണം ഇപ്പോഴത്തെ ബെൽറ്റ് ആദർശേട്ടൻ, ആശിഷേട്ടൻ, വിഷ്ണു, ഞാൻ.
ഈ അഞ്ചു പേർക്ക് ശമ്പളമൊക്കെ എങ്ങനെ?
ആ പുറത്തു വിടണ്ട, പുറത്തു വിടണ്ട. ഇൻകം ടാക്സിന്റെ
ശമ്പളം ഒരു ഒരു ഞാൻ പറഞ്ഞ പറഞ്ഞ കുഴപ്പമില്ല. ഒരു ദിവസം ആയിരം മുതൽ മൂവായിരം വരെ ഇവർക്ക് ശമ്പളം കൊടുക്കുന്നുണ്ട് ഒരാൾക്ക് വർക്കിനനുസരിച്ച്.
ഫുഡ്
പിന്നെ ഫുഡ് കിട്ടുമല്ലോ, ഫുഡ് ഓരോ പ്രോഗ്രാംസിന് പോകുമ്പോൾ നമുക്ക് ഫുഡ് കിട്ടുമല്ലോ. പിന്നെ
അലൻ ജോസിന്റെ ഡെയിലി ഡെയിലി വേജ് ആണോ അതോ പിന്നെ ഓരോ പ്രൊജക്റ്റ് അനുസരിച്ചാണോ സാല
ഡെയിലി നമുക്ക് പ്രൊമോഷൻ വർക്ക് കിട്ടുമ്പോൾ നമുക്ക് ഡെയിലി പതിനായിരം, പതിനഞ്ചായിരം, ഇരുപതിനായിരം വരെ കിട്ടുന്നുണ്ട് ഓരോരോ ഫംഗ്ഷന് പോകുമ്പോഴും. പിന്നെ ബർത്ത്ഡേ വിഷ്, കല്യാണ വിഷ്, നാൽപ്പത് ദിവസം വിഷ്.
പിന്നെ കാറെടുത്ത ആരും ചോദിച്ചില്ലല്ലോ.
ഇവർക്ക് കൂലി ഡെയിലി കൊടുക്കുമോ?
കാറെടുത്തു.
ഏ
ഡെയിലി കൂലി കൊടുക്കുമോ?
ആ വേറൊരു കേസ് പറയുന്നുണ്ട്, പുള്ളി കാറ് മേടിച്ചായിരുന്നു, പക്ഷെ അതാ പുറത്തേക്ക് ഇറക്കില്ല, പെട്രോളിന് വില കൂടുതലായോണ്ട് അല്ലടാ.
ആ കാറ് ഉടൻ തന്നെ ഇറക്കും. എന്തായാലും രണ്ട് മാസം കഴിഞ്ഞ് എന്തായാലും ഷോറൂമിൽ നിന്ന് കാറ് എടുക്കും. ഏ അത് അഡ്വാൻസ് കൊടുത്തിട്ടുണ്ട് അല്ലേ?
അഡ്വാൻസ് കൊടുത്തു, പക്ഷെ പെട്രോളിന് വില കൂടുതലായോണ്ട്
കാറ് ഉടൻ തന്നെ എന്തായാലും ഒരു ഓണത്തിന് പ്രതീക്ഷിക്കാം കാറിന്റെ ലോഞ്ചിങ്. നിങ്ങൾക്ക് എല്ലാവരും വിളിക്കാം.
ആ അത് അങ്ങനെ ഇറക്കൂല, പുറത്തേക്ക് അങ്ങനെ ഇറക്കൂല.
അല്ല, വെബ് സീരീസും സിനിമയ്ക്കൊക്കെ ഡെയിലി എത്രയാണ്? ഡെയിലി ആണോ മേടിക്കുന്നത് ഓരോ പ്രൊജക്റ്റ്?
വെബ് സീരീസിന് ഡെയിലി അയ്യായിരം പതിനായിരം രൂപയൊക്കെയാണ് മേടിക്കുന്നത്. സിനിമയ്ക്ക് ഇരുപതിനായിരം രൂപ മുകളിലാണ് മേടിക്കുന്നത്.
അത് നോക്കും, നമ്മുടെ ഇത് നോക്കും.
ഹോട്ടായിട്ട് അഭിനയിക്കുന്ന കാശ് കൂടുതലുണ്ടോ?
ഏഹ് ഓട്ടായിട്ട് ഇപ്പൊ നമുക്ക് എന്തായാലും നമുക്ക്
ഹോട്ടായിട്ട് അഭിനയിക്കുന്ന കാശുണ്ടോ?
അത് വരുന്നുണ്ട്, പക്ഷെ അത് പക്ഷെ ഫ്രഞ്ചും കാര്യങ്ങളൊക്കെ ചെയ്യാം, ഫ്രഞ്ചീസും കാര്യങ്ങളൊക്കെ ചെയ്യാം, അല്ലാണ്ട് ഡ്രസ്സൊന്നും അടിക്കൂലെന്നാണ്.
വരുന്നുണ്ട്. എന്തായാലും കല്യാണം കഴിഞ്ഞിട്ടേ ഉള്ളൂ. കല്യാണം കഴിഞ്ഞ
ഇപ്പൊ അല്ല മനസ്സിലാവില്ല, ആരുമില്ല ആരുമില്ല.
മനസ്സിലാരെങ്കിലും ഉണ്ടോ? അപ്പൊ എന്തായാലും മറ്റേ കിസ്സിങ് സീന്, മറ്റേ ജംഗിൾ സുന്ദരിൽ എന്തായാലും കിസ്സിങ് സീനും കെട്ടിപ്പിടുത്തമൊക്കെ ഉണ്ടാവും.
അത് ഡയറക്ടർ പറഞ്ഞ പോലെ ഡയറക്ടർ ഏത് നടീനാ ഫ്രഞ്ചീസ് അടിക്കാൻ പറഞ്ഞത് അത് അതിന് വില ചെയ്യും.
കാരണം ഒരുപാട് പേര് നമ്മളെ ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ടാണ് പെണ്ണുങ്ങളായിട്ട് കിസ് ചെയ്യുന്ന സീക്വൻസ് ഒന്നും വരാത്തതെന്ന് ഷോർട്ട് ഫിലിം എന്ന് പറയുന്നത്.
പിന്നെ നടിമാരൊന്നുമില്ല.
പക്ഷേ നമ്മൾ കണ്ടന്റുകൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട് വിനീതേട്ടനായിട്ട്. നമ്മുടെ വർക്കുകൾ ജംഗിൾ സുന്ദരി, പിന്നെ സംതിങ്, ഗബ്രിയലൊക്കെ വരുമ്പോൾ ആ ഒരു ഹോട്ട് സീക്വൻസ് ഒക്കെ ഉണ്ടാവും.
ഹോട്ട് സീൻ ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്.
ഒരിക്കലും ഞാനൊരു ഗേ അല്ല, ആൾക്കാർ ആണുങ്ങളായിട്ട് സൗഹൃദം ഉണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ ഒരിക്കലും
അല്ല അതിന് അടിയായിട്ട് ഇപ്പൊ ഒരു ഗേ പോലെ, ഗേ അല്ല, ഒരു ഹോട്ട് സിനിമ ഇറങ്ങുന്നുണ്ട് ഇപ്പൊ.
ആ ഹോട്ട് വർക്ക് ഇറങ്ങുന്നുണ്ട്.
ഹോട്ട് വർക്ക് ഹോട്ട് വർക്ക് വരുന്നുണ്ട്.
എസ് എം എ അല്ല, എന്നാലും നല്ലൊരു വർക്ക് ഇറങ്ങുന്നുണ്ട്.
അല്ല എന്നാലും ഫാമിലിയായിട്ട് കാണാൻ എന്നാ ഹോട്ടുമാണ്.
നിനക്ക് ഹോട്ട് ചെയ്യാൻ പറ്റുമോ? ഹോട്ട് ഷോർട്ട് ഫിലിമിൽ സിനിമയിലൊക്കെ
എന്തിനാ എനിക്ക് ചെയ്യാ, എനിക്ക് അഭിനയിക്കണതിന് എന്താ കുഴപ്പം?
ആണല്ലേ? അതൊക്കെ മെൻഷൻ ചെയ്ത് അഭിനയിക്കുന്നതിനുള്ള ബുദ്ധിമുട്ടില്ല.
എനിക്ക് കുഴപ്പമില്ല. ഞാൻ അതിനകത്ത് ഹോട്ടലില്ലല്ലോ.
ഇപ്പൊ റിയ ആയിട്ട് അഭിനയിച്ചപ്പോ എങ്ങനെയുണ്ട്? അങ്ങനെ ചെറിയൊരു തെറ്റുപിടുത്തമൊക്കെ ഉണ്ടായി റീൽ
ഇത് ഇതല്ലടാ, മറ്റേ അഭിനയമല്ലേ അത്.
അതൊക്കെ ഉണ്ടായി. പറ.
ഗ്രൂപ്പിന് വെച്ച് ചെയ്ത്, ഗ്രൂപ്പിന് വെച്ച് ചെയ്ത അല്ല, ഒറിജിനാലിറ്റി
ഏ ഒറിജിനാലിറ്റി.
അല്ല, പഴയ ലവറുടെ കൂടെ വിഷ്ണു അഭിനയിച്ചപ്പോ ഒരു സങ്കടം ഉണ്ടോ?
അല്ല, അത് പ്രൊഡ്യൂസറാണല്ലോ പറയണ്ടേ.
സങ്കടമില്ലല്ലോ.
ആസ് എ പ്രൊഡ്യൂസർ പ്രൊഡ്യൂസർ പറയണ്ട.
ഞാനും അഭിനയിച്ചല്ലോ, ഞാൻ ഒരുമിച്ച് റീലൊക്കെ ചെയ്തല്ലോ.
ഇവൻ അഭിനയിച്ചിട്ടുണ്ടല്ലോ നേരത്തെ തന്നെ. അപ്പൊ ഇവൻ ഇവൻ പ്രൊഡ്യൂസർ ആയത് കൊണ്ടിട്ടാണ് ഞാനത് ചെയ്തത്, അല്ലേടാ?
ഒരു റീലിലും മറ്റൊരു ഷോർട്ട് ഫിലിമിലും ഒരു തോപ്പിച്ചു കൊണ്ടുവന്ന സീന് ജഗൽ സുന്ദരി പ്രമോസോങ്ങിലൊക്കെ വന്നിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് റീല് കുറച്ച് ചെയ്തിരുന്നു. ഞാൻ കൈവച്ച് കാക്കണൊക്കെ ചെയ്തു. ഒരുമിച്ച് വർക്ക് ചെയ്യണേ, നമുക്ക് ഒരുമിച്ച് വർക്കുകളായിട്ട് ചെയ്യണം.
വർക്ക് ചെയ്യണേന് എന്താ കുഴപ്പം അല്ലേ?
കാരണം സൗഹൃദമുണ്ട്, പക്ഷേ നമ്മൾ പണ്ടത്തെ പോലെ ഒരു വിവാദമായിട്ട് ഇനി വരില്ല പ്രതീക്ഷിക്കുന്നു.
നമ്മളാ ഒരു ആക്ടിങ്ങിന്റെ പരിപാടി കഴിഞ്ഞാൽ അപ്പൊ തന്നെ വിടുക, അതിന്റെ പുറകെ നടക്കാണ്ടിരുന്നാ മതി.
അവർക്കിപ്പോ വർക്കുകളുണ്ട്, ഇപ്പൊ പിന്നെ പേയ്മെന്റ് കൊടുക്കുന്നുണ്ട്.
അല്ല, നമ്മളൊരു ലേഡി ആയിട്ട് ഒരു സിനിമ അല്ലെങ്കിൽ ഒരു ഷോർട്ട് ഫിലിമ ചെയ്ത് കഴിഞ്ഞാൽ അത് ആ ഷോർട്ട് ഫിലിം കഴിഞ്ഞാൽ അത് അതിനെ വിടുക. പിന്നെ അതിനെ പിന്തുടർന്ന് അതിനെ ഫോൺ ചെയ്ത് അങ്ങനത്തെ കളി കളിക്കാണ്ടിരുന്നാൽ മതി.
അതാ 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 പറയുന്നത്. നമ്മൾക്കിപ്പോ നമ്മൾക്കിപ്പോ ഫ്രണ്ട്സ് ഓഫ് സെറ്റ്, ഇപ്പൊ ആദർശേട്ടനുണ്ട്, ആശേട്ടനുണ്ട്, വിഷ്ണു ഉണ്ട്.
അതാണ് എനിക്ക് ഇപ്പൊ പറയാനുള്ളത്.
അപ്പൊ അങ്ങനത്തെ ഒരു പുതിയൊരു ഫ്രണ്ട് സർക്കിൾ ഉള്ളതുകൊണ്ട് ഈ മ- മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. റിയക്കാണെങ്കിലും പുതിയ പുതിയ ആർട്ടിസ്റ്റ് ആണെങ്കിലും മാന്യമായിട്ട് ഡീസൻ്റ് ആയിട്ട് വർക്കുകൾ ചെയ്യുക.
വൈകുന്നേരം അഞ്ചു മണി വരെ ഞങ്ങളുടെ ഷൂട്ടുള്ളു, നൈറ്റ് ഷൂട്ട് ഇല്ല.
അപ്പോൾ
അപ്പൊ അത് തന്നെ സേഫാണ് അല്ലേ?
പിന്നെ നമ്മള് നമ്മൾ സേഫാണ്, നമ്മള് വേറെ ആക്ടിവിറ്റി ഒന്നുമില്ല, നമ്മള് സേഫാണ്.
ഇനിയിപ്പോ അടുത്ത ഇപ്പൊ ഇതിന്റെ ഷെഡ്യൂളിൽ കാരവൺ ഓർഡർ ഓർഡർ പറഞ്ഞിട്ടുണ്ട്.
ആ
അതായത് ഇവനും ലേഡീസ് അല്ല നടിമാർക്കും കൂടി രണ്ടെണ്ണം ഉണ്ടാവും, രണ്ട് മൂന്ന്.
ആ രണ്ട് രണ്ട് സൈഡ് കാരവ കാരവ ജംഗിൾ സുന്ദരിൽ കാരവനുണ്ടോ?
അപ്പൊ രണ്ട് സൈഡിലും ഒരു കാരവൻ കാരവൺ ഉണ്ട്, കാരവൺ രണ്ട് ദിവസത്തല്ല കാരവൺ എടുക്കുന്നുണ്ട്.
രണ്ടു രണ്ട് ദിവസം ഉണ്ടോ? രണ്ട് ദിവസം ഉണ്ടോ?
അപ്പോ എ ജെ പി ജീവിതത്തിൽ നിന്ന് കുറെ പഠിച്ചു എന്നാ പറയുന്നേ.
കാര്യം അത് നടിമാർക്ക് സുരക്ഷയാണ്, ഇവനും സുരക്ഷ.
ഏ
തീരുമാനങ്ങളൊക്കെ എടുക്കാൻ പഠിച്ചു.
തീരുമാനം എടുക്കണമല്ലോ. കാരണം നമ്മള് മറ്റേ കോമാളി കോമിക് എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ പറയുമ്പോൾ നമുക്കൊരുള്ളില് ഒരു വിഷം വിഷമമുണ്ട്.
കാരവൻ അല്ല, കാരവൻ ഇന്നലെ വിളിച്ചു നോക്കിയത്.
വേറെ ഇത് പറയണം. അപ്പൊ മറ്റേ നമ്മളിപ്പോ മാന്യമായിട്ട് ഡീസൻ്റ് ആയിട്ട് ആൾക്കാരോട് പെരുമാറാനായിട്ടുള്ള ഏഹ്, ഒരു കോമൺ സെൻസ് ഉണ്ട് നമുക്കുണ്ട്. പിന്നെ ആൾക്കാരെ തിരിച്ചറിയാൻ പറ്റുന്ന കാര്യങ്ങൾ, പിന്നെ ഓരോ ഫോൺ കോൾ വിളിക്കുമ്പോൾ എങ്ങനെ പെരുമാറണമെന്നൊക്കെ കാര്യങ്ങൾ മനസ്സിലായോ?
അതെ,
അപ്പൊ അതുകൊണ്ട് തന്നെ ജെനുവിൻ കോൾസ് ആണെങ്കിൽ ചെയ്യും. ഇപ്പോൾ വലിയ വലിയ സിനിമകൾ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്, ഇപ്പൊ മറ്റേ ഷോർട്ട് ഫിലിം മാത്രമല്ല. അപ്പൊ അതും നല്ല രീതിയിൽ പോയി ചെയ്തു കൊടുക്കണം. കാരണം ചെറിയ ചെറിയ ക്യാമിയോ റോളുകൾ സിനിമയിലുണ്ട്. ഏഹ് ജൂലൈ മുതൽ സിനിമകൾ റിലീസ് ചെയ്യുന്ന ആണ് സിനിമാ മേഖലയിൽ നിന്ന് കിട്ടിയ റിപ്പോർട്ട്. എന്റെ ചെറിയ ചെറിയ വർക്കുകൾ.
ഏതായാലും ഫുഡ് കഴിക്കാൻ സമയമായി.